Pariyaram Government Ayurveda Medical College ആശുപത്രിയിൽ കുടിവെള്ളം മുട്ടുമെന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികളും ഡോക്ടർമാരും ജീവനക്കാരും. ദേശീയപാത നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുകയും പൈപ്പ് ലൈന്റെ ജോയിന്റ് രണ്ട് മീറ്ററോളം താഴ്ചയിൽ മണ്ണിട്ട് നികത്തുകയും ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ദേശീയപാത നിർമ്മാണ കമ്പനി അധികൃതർ നിലവിൽ ഇവിടെ തള്ളിയ മണ്ണ് നീക്കം ചെയ്യുകയും കോൺക്രീറ്റ് മാറ്റി മാൻഹോൾ നിർമ്മിക്കണമെന്നുമാണ് ആശുപത്രി അധികൃതർ പറയുന്നത്.
പരിയാരം ഗവൺമെന്റ് ആയുർവേദ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗികൾക്കും ആശുപത്രി ജീവനക്കാർക്കും ഉൾപ്പെടെ കുടിവെള്ളം എത്തിക്കുന്നത് അലക്യം തോട്ടിൽ നിന്നാണ്. ദേശീയപാത നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി ഈ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുകയും പൈപ്പ് ലൈനിന്റെ ജോയിന്റ് രണ്ട് മീറ്ററോളം താഴ്ചയിൽ മണ്ണിട്ട് നികത്തുകയും ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ ഇതിന് ലീക്കോ മറ്റെന്തെങ്കിലും തകരാറോ സംഭവിച്ചാൽ അത് മാറ്റി സ്ഥാപിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ദേശീയപാത അധികൃതരുടെ ഈ ചെയ്തി. പകരം ഇവിടെ മാൻഹോൾ നിർമ്മിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തുവാനാവശ്യമായ സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഭാവിയിൽ ആശുപത്രിയിലേക്കെത്തുന്ന കുടിവെള്ളം മുട്ടുമെന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികളും ഡോക്ടർമാരും ജീവനക്കാരുമെല്ലാം. അതിനാൽ തന്നെ എത്രയും പെട്ടെന്ന് ദേശീയപാത നിർമ്മാണ കമ്പനി അധികൃതർ നിലവിലിവിടെ തള്ളിയ മണ്ണ് നീക്കം ചെയ്യുകയും കോൺക്രീറ്റ് മാറ്റി മാൻഹോൾ നിർമ്മിക്കണമെന്നുമാണ് ആശുപത്രി അധികൃതർ ആവശ്യപ്പെടുന്നത്. Network news, Pilathara.